നമ്മൾ സടകുടഞ്ഞ് എഴുന്നേക്കേണ്ട സമയമായിരിക്കുന്നു ഒരു കണക്കിന് പറഞ്ഞാൽ വൈകി പെട്ടെന്നൊരു ബന്ധം ഈ പൊതുജനങ്ങളുടെ കാര്യം ഭാഗത്തുനിന്ന് എന്തെങ്കിലും ഒരു ഒച്ച ബഹളം ഇപ്പൊ ഉണ്ടാക്കിയേ പറ്റൂ അതെ അതുകൊണ്ട് വരുന്ന മൂന്നാം തീയതി നമ്മൾ ബന്ധു പ്രഖ്യാപിക്കുന്നു അതെ മൂന്നാം തീയതി എന്താഴ്ച വെള്ളിയാഴ്ച ആണല്ലോ എന്നാ അന്ന് ബന്ധു വേണ്ട എന്റെ മൂത്തമാളുടെ കുഞ്ഞിന്റെ ചോറൂണാണ് എന്നാ നാലാം തീയതി ഓക്കേ അപ്പോ നാലാം തീയതി നമ്മൾ ആഞ്ഞടിക്കുന്നു കൊടികളും പോസ്റ്ററുകളും മാനങ്കരയിൽ അങ്ങോളം ഇങ്ങോളം ഉയരണം വിലക്കയറ്റത്തിനെതിരെയുള്ള ഒരു കൊടുങ്കാറ്റായി മാറണം നമ്മുടെ ബന്ധം ജനജീവിതം സ്തംഭിക്കണം പോലീസ് ഞെട്ടണം സർക്കാർ ആടി ഉലയണം വിഷ് യു ആൾ ദി ബെസ്റ്റ് താങ്ക് യു ഇങ്ങനൊന്നല്ല ഞാൻ വിചാരിച്ചിരുന്നത് എന്നോട് ഇതൊക്കെ ഇനിയും റിട്ടയർ ചെയ്ത് നാട്ടിലേക്ക് വരുമ്പോ അച്ഛനൊരുപാട് മോഹങ്ങളുണ്ടായിരുന്നു അതിലേറ്റവും വലുതായിരുന്നു നിന്റെ കല്യാണം എല്ലാ കാര്യങ്ങളും നോക്കി ഓടിയടക്കാൻ നിന്റെ ചേട്ടന്മാര് അങ്ങനെ പലതും അന്ന് കൂട്ടുകാരുടെ അച്ഛൻ പറയുമായിരുന്നു നിന്റെ കല്യാണത്തിന് ക്ഷണിക്കും എവിടെ ആയിരുന്നാലും ഓടിയെത്തണം ഒന്നും പറ്റിയില്ല എന്റെ മോക്ക് ഇതായിരിക്കും അച്ഛന് ശപിക്കരുത് വെച്ച് കല്യാണം നിർത്തി മോളെ അച്ഛൻ എനിക്ക് ഒരു ഒഴിവാക്കാൻ ഇനി ഒരു കേട്ടോ വീട്ടി വന്നിട്ട് ഇനിയും ഒരു യാത്ര പറ ഞങ്ങൾക്ക് വിഷമാവും ചെല് പുതിയ സ്ഥലത്ത് ജോയിൻ ചെയ്തതിന് ശേഷം ഒരു ദിവസം ഞങ്ങൾ വരാം വരുമ്പോ കുറച്ചിവസം അവിടെ താമസിക്കാൻ കൂടി തയ്യാറായിട്ട് വേണം വരാൻ

ആർ ഡി പിന്റെ ആത്മാവ് കടന്നു അപ്പൊ എന്താ എന്ത് വേണം കാണാൻ പറ്റില്ല ഒരു ഒരു വിവരം വിവരം പറ്റൂല പോണം മിസ്റ്റർ ഒരു അത്യാവശ്യ കാര്യം അതിനേക്കാളും വലിയ അത്യാവശ്യ കാര്യമാണ് ആർ ഡി പിയുടെ പന്തിനെതിരെ ജനലക്ഷങ്ങൾ ഇളക്കി വിടാനുള്ള നോട്ടീസ് തയ്യാറാക്കി കൊണ്ടിരിക്കുകയാണ് കെ ആർ പി മനസ്സിലെ അച്ഛനെന്താ വേണ്ടത് എനിക്കൊന്നും വേണ്ട അമ്മ നെഞ്ചുപേനായിട്ട് സാരല്ലേ അമ്മയല്ലേ കെ ആർ പിള്ള ഭാരതമെന്ന നമ്മുടെ എല്ലാവരുടെ അമ്മ സമയം നോട്ടീസ് ഭാരതമാകും നിങ്ങൾ മിസ്റ്റർ നിങ്ങൾ പറഞ്ഞേ അമ്മ എഴുതൂടെ ഭരണപക്ഷത്തിന്റെ ക്രിയാത്മകമായ പ്രവർത്തനത്തിന് വേണ്ടി അങ്ങനത്തെ വാക്കുകൾ തരട്ടെ അധികം സംസാരിപ്പിക്കണ്ട കേട്ടോ ഇത്തിരി കഞ്ഞയാ ബാലിമത്തേക്ക് ഇപ്പൊ സുഖം ടീച്ചറോ എന്ന് പറഞ്ഞു ഒന്നും ഡോക്ടർ ആയിക്കോട്ടെ ഒന്നും കണ്ടില്ലല്ലോ അച്ഛ അത് അവര് അവരിത് അറിഞ്ഞിട്ടില്ലല്ലോ നാലും കൂടി വഴി വെച്ചിട്ട് പ്രശാന്തരെ കണ്ടു അവൻ കുട്ടിയല്ലേ വെറുതെ വിഷമിപ്പിക്കണ്ടെന്ന് കരുതി ഞാനൊന്നും പറഞ്ഞില്ല ചിലപ്പോ ഈ വിവരം അറിഞ്ഞിട്ട് എല്ലാവരും കൂടി ഇപ്പൊടെ എത്താനും മതി നീ പ്രഭയം പ്രകാശിനെയും ഞാൻ ഇന്നോ ഇന്നലെ കാണാൻ തുടങ്ങിയല്ല രണ്ടുപേരെ നീ മുഖം കണ്ടറിയാം എന്താ ഈ പറ നീ അവരെ കണ്ടില്ലേ അതല്ലല്ലോ നമ്മുടെ പ്രശ്നം വെറുതെ ഒന്ന് അറിയാൻ വേണ്ടിട്ടാ അതൊക്കെ രാഘവേട്ടാ വേണ്ടത് രാഘവേട്ടന്റെ എന്താശ്യം ഞാനുണ്ട് ടീച്ചർ സഹായത്തിന് പറ എന്റെ മക്കള് തിരക്കിലാണല്ലേ ഇതൊക്കെ ജീവിതത്തിലെ ഒരനുഭവങ്ങളാണ് അച്ചു മക്കള് രക്തബന്ധം എന്നൊക്കെ നമ്മൾ പറയാറില്ലേ അതിനൊന്നും ഒരർത്ഥവും ഇല്ലടാ വയസ്സുകാലത്ത് മക്കള് നമുക്ക് താങ്ങാകുന്നു കരുതി നമ്മുടെതായിട്ടുള്ള എല്ലാവർക്കും കൊടുക്ക എനിക്ക് മനസ്സിലായി നമുക്ക് നമ്മളെ ഉള്ളു അച്ചു പൊയ്ക്കോ എന്റെ മക്കള് തിരിഞ്ഞോ കാത്തിനക്കെന്ത് കാര്യം അല്ല ഞാൻ പൊയ്ക്കോ ഇവിടെ ആരും വരണ്ട എനിക്കാരും കാണുകയും വേണ്ട എന്നോടും ഭാനിനോടും ദയവുണ്ടെങ്കിൽ അവരുടെ കയ്യിൽ പോലീസ് അവരുടെ കയ്യിൽ ടൗണിൽ അങ്ങോളം ഇങ്ങോളം പോലീസ് അണിനിരക്കുമെന്നാണ് കേൾക്കുന്നത് അങ്ങനെ വരുമ്പോ എല്ലാ കടകളും തുറക്കും നമ്മൾ പോലീസിനെ അറ്റാക്ക് ചെയ്യും എന്ത് വെച്ചാ നമ്മൾ പോലീസിനെ അറ്റാക്ക് ചെയ്യുന്നത് പിന്നാക്കും പിണ്ണാക്ക് പാർലമെന്ററി ആയിട്ടുള്ള പദമാണ് അതൊരു ഭക്ഷ്യ വസ്തുവാണ് പശുക്കൾ കഴിക്കുന്നത് പക്ഷേ സന്ദർഭം എങ്ങനെ അറ്റാക്ക് ചെയ്യും പറഞ്ഞില്ല ഛത്രപതി ശിവജിയുടെ രീതി ചെമ്പടയുടെ രീതി ഫെഡറൽ കാസ്ട്രോയുടെ രീതി നമ്മുടെ മുമ്പിൽ ചരിത്ര പുസ്തകങ്ങൾ ഉണ്ടല്ലോ വാർഫെയർ ഒളി യുദ്ധം അതിനൊക്കെ ആയുധം ആയുധം എവിടെ കാര്യമല്ല നമ്മൾ പറയുന്നത് കരിങ്കല്ലുകളും നാടൻ കല്ലുകളുമാണ് നമ്മുടെ ആയുധങ്ങൾ അത് വെച്ച് നമ്മൾ പോലീസിന്റെ നേർക്ക് മിസൈലുകൾ അയക്കും അതിന് ടൗണിൽ എവിടെയാണ് അഴുക്ക് വെള്ളം ഒഴുകുന്ന ഓടകൾ പിന്നെ ആ അരയാൽമരം രാത്രി പന്ത്രണ്ട് മണിയോടുകൂടി നമ്മുടെ യോദ്ധാക്കൾ ഈ പറയുന്ന സ്ഥലങ്ങളിൽ സ്ഥാനം പിടിക്കണം നിലച്ചിരിക്കാത്ത നേരത്തെ ആയിരിക്കും അറ്റാക്ക് സംഘർഷവും അനുഷിരാസ്ഥയും സംജാതമായാൽ പിന്നെ ഒറ്റ ഒറ്റക്കടകളും തുറക്കുകയില്ല പോലീസ് പിടിച്ചാൽ പിടിച്ചാ പിടികൊടുക്കണം കൈനയാൽ ഇവിടെ വിപ്ലവം വിജയിപ്പിക്കാൻ സാധ്യമല്ല വരൂ നമുക്ക് പോയി ഒളിത്താവളങ്ങൾ കണ്ടുപിടിക്കാം എനിക്കിത് നടക്കുമെന്ന് കോട്ടപ്പള്ളി ഫസ്റ്റ് ദെൻ ക്വസ്റ്റ്യൻ അയ്യോ

എല്ലാവരും ഉണ്ടല്ലോ എന്താ അവിടെ വല്ല മീറ്റിങ്ങോ സത്യാഗ്രഹമോണ്ടോ അമ്മക്ക് എങ്ങനെയുണ്ട് മോനെ അച്ഛൻ അമ്മ ഇപ്പൊല്ലേ അപ്പൊ നമുക്ക് മോനും പോവല്ലേ അമ്മയുടെ രോഗത്തെ കുറിച്ച് എല്ലാരോടും എനിക്ക് സംസാരിക്കാനുണ്ട് മിസ്റ്റർ രാഘവൻ നായർ ഞങ്ങൾക്ക് ചില കാര്യങ്ങൾ പറയാനുണ്ട് ഞങ്ങളുടെ വക്കീൽ നിങ്ങളോട് സംസാരിക്കും ഇവക്ക് നല്ല സുഖമില്ല ഞാനൊന്ന് കിടത്തിട്ട് വരാം കിടന്ന എനിക്ക് ക്ഷീണമൊന്നും തോന്നുന്നില്ലെന്നേ എന്നാലും ഏറെ അധികളക്കണ്ട എന്റെ മക്കളും ബന്ധുക്കളും അല്ലാത്തൊരു തൽക്കാലം ഒന്ന് പുറത്തു പോയാൽ കൊള്ളാം കുടുംബകാര്യങ്ങൾ സംസാരിക്കാനുണ്ട് നമുക്ക് പണികൾ ഉള്ളതാ കെ ആർ പി സി ആർ പിറങ്ങി പോണുടെ ഭാഗത്തിന്റെ കാര്യമല്ലേ നിനക്ക് സംസാരിക്കാനുള്ളത് അതെ അമൻമെന്റ് പ്രകാരം അപ്പൊ നിങ്ങള് വിവരമൊന്നും അറിഞ്ഞില്ലല്ലേ ഭാനുമതിരെ പേരിൽ ഉണ്ടായിരുന്ന സ്ഥലം പോയി ബാങ്കുകാർ ജപ്തി ചെയ്തു ഇനിയിപ്പൊ നിങ്ങളുടെ വീതം ബാങ്കുകാരുടെ ചോദിക്കും അവര് ചെലപ്പോ തരിവായിരിക്കും പിന്നെ ഉള്ളത് ഈ വീടാ വീട് എന്റെ പേരിലാ ഇത് ഇപ്പൊ വീതം വെക്കാൻ എനിക്ക് മനസ്സില്ല വെച്ചാൽ മോനെ ആനന്ദ എന്റെ ഇഷ്ടമില്ലാതെ ഇത് വീതിക്കാൻ നിന്റെ ഈ വക്കീലോ വക്കീലിന്റെ അപ്പനോ വിചാരിച്ചാ നടക്കില്ല എന്റെ മോളെ കെട്ടണമെന്ന് പറഞ്ഞ് ഞാൻ നിന്റെ പിന്നാലെ വന്നു നിനക്കൊരു ഭാര്യയും കുടുംബം ഉണ്ടാവണമെന്നുള്ള നിന്റെ ആവശ്യമായിരുന്നു ഇവളെല്ലാരുന്നേ വേറൊരുത്തേ നീ കെട്ടുകയും ചെയ്യുമായിരുന്നു അല്ലേ ഞാനുമായിട്ട് ഒരു ബന്ധവും ഇല്ലാത്ത നിനക്കൊരു കുടുംബം ഉണ്ടാകാൻ വേണ്ടി എന്റെ സമ്പാദ്യത്തിന്റെ ഒരു വലിയ ഭാഗം ഞാൻ ആ കുറ്റത്തിനാണോ നീ എന്നെ ശിക്ഷിക്കുന്നത് എന്ത് ധൈര്യത്തിലാണ് നീ വക്കീലിനെ കൂട്ടി പടികേറിയത് നീ സമ്പാദിച്ചുവല്ലോ എവിടെ ഇരിപ്പുണ്ടോ ഭാര്യയെ നോക്കേണ്ടത് ഭർത്താവിന്റെ മാത്രം കടമയാണ് അതൊരിക്കലും ഭാര്യ വീട്ടുകാരെ ആശ്രയിച്ചിട്ടാകരുത് നിനക്കും ഉണ്ടല്ലോ മോളെ രണ്ട് കുഞ്ഞുങ്ങൾ നാളെ അവർ ഇങ്ങനെ പെരുമാറിയാൽ എന്തായിരിക്കും നിന്റെ സ്ഥിതി ആ അകത്ത് കിടക്കുന്ന നിങ്ങളുടെ അമ്മയാണ് നിങ്ങളെ പ്രസവിച്ച് വളർത്തി വലുതാക്കി ഇവിടെ വരെ എത്തിച്ച അമ്മ ആ അമ്മ ആശുപത്രിയാണെന്ന് അറിഞ്ഞിട്ട് ഒന്ന് വന്ന് നോക്കാൻ നിങ്ങൾക്ക് സമയമുണ്ടായോ മ്മമാര് മക്കളെ എത്രമാത്രം നിങ്ങൾക്ക് നിങ്ങൾക്കിപ്പ മനസ്സിലാവില്ല അത് മനസ്സിലാക്കണമെങ്കിൽ നിങ്ങൾക്ക് മക്കൾ ഉണ്ടാവണം നീ ചോദിച്ച അവൾ ആ പറമ്പിന്റെ ആധാരം എടുത്ത് തന്നത് എന്നെക്കാ സ്നേഹം അവൾക്ക് നിന്നോടുള്ളത് കൊണ്ടാ ആ സ്നേഹത്തിന്റെ ഒരു അംശം തിരിച്ചു കൊടുക്കാൻ നിനക്ക് സാധിച്ചോ രാഷ്ട്രീയവും സാമൂഹ്യ പ്രവർത്തനമൊക്കെ നല്ലതാ അത് നല്ല ആളുകൾ ചെയ്യുമ്പോ സ്വന്തം അച്ഛനും അമ്മയ്ക്ക് ഒരു നേരത്തെ ഭക്ഷണം കൊടുക്കാൻ കഴിവില്ലാത്ത നീയൊക്കെ എങ്ങനടാ ജനങ്ങളുടെ പട്ടിണി മാറ്റുന്നേ ഒരു ജോലിയും ചെയ്യാൻ കഴിവില്ലാത്തവൻ ഒരു ദിവസം രാവിലെ ഒരു കൊടിയും പൊക്കി പിടിച്ച് തൊണ്ട കയറി അലറാൻ തുടങ്ങുന്ന നല്ല രാഷ്ട്രീയം നിന്നെപ്പോലുള്ള യൂസ്ലെസുകളാണ് രാഷ്ട്രീയത്തിന്റെ കളഞ്ഞത് മനസ്സിലായോ സ്വന്തം എങ്ങക്കൊരു കല്യാണാലോചന വന്നപ്പോ നീ അത് മുടക്കാൻ നോക്കി നീയൊക്കെ ചേർന്ന് അവനെ ട്രാൻസ്ഫർ ചെയ്യിച്ചു അതിന് നിനക്കൊരു സമ്മാനം തരണമെന്ന് അന്നേ ഞാൻ വിചാരിച്ചതാണ് ഏതൊരു ബിസിനസ്സിലും മുതൽ മുടക്കുന്ന ലാഭം കിട്ടണം അല്ല ബിസിനസ് പൊളിയും എന്റെ ബിസിനസ് പൊളിഞ്ഞിരിക്കുകയാണ് നീയൊക്കെ ജനിച്ച അന്ന് മുതൽ ഈ ദിവസം വരെ എന്റെ ചോരേ നീരുമായിരുന്നു എന്റെ ഇൻവെസ്റ്റ്മെന്റ് അത് വറ്റിക്കഴിഞ്ഞിരിക്കുന്നു അതുകൊണ്ട് നീ ഇവിടെ അവസാനിപ്പിക്കാം ഇറങ്ങും പുറത്ത് ഇനി എനിക്ക് മക്കളുമില്ല മരുമക്കളുമില്ല എല്ലാം ഇപ്പൊ ഇറങ്ങണം സ്വയം നന്നാകണം പിന്നെ വീട് എന്നിട്ട് വേണം നാട് നന്നാക്കാൻ ഭാനു ഇനി ഈ വീടാകെ ഒന്ന് അടിച്ചു വൃത്തിയാക്കി ചാണക തളിക്കണം ഒരു നിലവിളക്കും കത്തിച്ചുവെക്കാം ആദ്യം ഒരു ഐശ്വര്യം വരട്ടെ ചോറ് വിളമ്പി വെച്ചിട്ടുണ്ട് നല്ല സമയത്താണല്ലോ വന്നത് എന്താ രണ്ടാൾക്കൊരു മൗനം രാഘവേട്ടാ എന്നോട് ദേഷ്യം തോന്നലേ ഞാൻ ഒരു കാര്യം പറയാം സംഭവമൊക്കെ എനിക്ക് പിടിച്ചു പക്ഷേ പിന്നീട് ആലോചിച്ചപ്പോഴാണ് എനിക്ക് ചെറിയൊരു അഭിപ്രായ വ്യത്യാസം തോന്നിയത് രാഘവേട്ടനോടുള്ള സ്വാതന്ത്ര്യം കൊണ്ട് പറയാ അതായത് ഗുണദോഷിക്കുകയും തല്ലും ഒക്കെ ചെയ്തു അതൊക്കെ നല്ലതാണ് ഇറക്കി വിട്ടതിലുള്ള പോരായ്മ എന്താണെന്നറിയോ മക്കളെ നന്നാക്കിയെടുക്കാൻ രാഘവേട്ടന് പറ്റില്ല എന്നൊരു അഭിപ്രായം വരും അവരെ മക്കളല്ലെന്ന് ഞാൻ തീരുമാനിച്ചാലോ അവിടെയാണ് കുഴപ്പം അങ്ങനെ തീരുമാനിച്ചാൽ രാഘവേട്ട അച്ഛനും മക്കളും നമ്മളുടെ ബന്ധം അവരെ പ്രസവിച്ച ബാനുപിടുത്തിയത് സഹിക്കു എന്തിനു കുറച്ചു കഴിഞ്ഞാ രാഘവേട്ടെ സഹിക്കു അടിച്ച് പുറത്താക്കാൻ എളുപ്പ അവരെ വിളിച്ചു വരുത്തി താമസിപ്പിച്ച് നന്നാക്കി എടുക്കാൻ ഇത്തിരി വേണം എനിക്കാ ഉണ്ടാവണം അച്ഛനെ മക്കൾക്ക് ഇപ്പൊ പിടികിട്ടി ഇനി നാല് നല്ല വാക്ക് പറഞ്ഞാ അവര് നന്നാവുകയും ചെയ്യും ഇല്ലച്ചു ഞാൻ ഉറപ്പ് തരാന്നേ നന്നാവണെന്ന് അവർക്കൂടെ തോന്നണ്ടേ അവർക്ക് തോന്നി കഴിഞ്ഞു എന്നാലോ രണ്ടാളും പഠിക്കൽ നിൽക്കുന്നുണ്ട് അവര് പേടിച്ചിട്ട് വരാത്തതാ സ്വന്തം വീട്ടിൽ നിന്ന് അടിച്ചറിയ പിന്നെ രാഷ്ട്രീയക്കാർ വലവെക്കൂ എല്ലാം പറഞ്ഞിട്ടുണ്ട് വലതുകാൽ വെച്ച് കയറിക്കോ ഇനിയെങ്കിലും നന്നാവണ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പ്രകാശിന് ബസ് തെറ്റും അവൻ കാത്തു നിൽക്കുന്നു അച്ഛന്റെ അനുഗ്രഹത്തിനായിട്ട് ആ ഇത് തീർച്ചയായിട്ടും കിട്ടും നല്ല ശമ്പളം ഉണ്ടാവു അത്ര എന്നും പ്രത്യേക അനുഗ്രഹം ഒന്നും ആവശ്യമില്ല എല്ലാ ഇപ്പോഴും അതിന്റെ മനസ്സിലുണ്ടല്ലോ എവിടെ പ്രഭാകരം പോയോ ഞാൻ ഇറങ്ങണം അച്ഛാ മേനോ സാർ ചെലപ്പോ ഇന്നോട് ഹാജരാവാൻ പറഞ്ഞേക്കും കേസ് നേരാവണ്ണം പഠിച്ചാൽ വാദിക്കാമെന്നാണ് മൂപ്പരുടെ പക്ഷം പഠിച്ചു തലങ്ങും വിലങ്ങും പഠിച്ചു ആ നീ ടൗളക്കുണ്ടോ ഉണ്ട് എന്നാവും അവർ ഓട്ടോ പിടിക്കാം ആ അച്ഛാ ഒരു മാസത്തിനകം നമ്മുടെ പറമ്പ് ഞാൻ വീണ്ടെടുത്തിരിക്കും പറമ്പൊന്നും ഒന്നും സാരമില്ല മക്കളെ നിങ്ങളൊക്കെ നന്നായി കണ്ടാൽ മതി ഒരു കാരണല്ല എന്നെ ക്ലാസ്സിന് പുറത്താക്കി ഞങ്ങൾ കുറച്ച് കുറച്ചുപേരുകയറുന്ന ഒരു വിദ്യാർത്ഥി സംഘടന ഉണ്ടാക്കിയിട്ടുണ്ട് അപ്പൊ ഒരു കൊടി വേണമല്ലോ ഇന്ന് മുതൽ ഞങ്ങൾ സമരം നടക്കാൻ പോകും ഇങ്ങനെ തക്കതായ കാരണം കാണും അതെ അതിനുള്ള പ്രതിവിധി കൊടിപിടുത്തല്ല എന്തിനു അത് കൊടിപിടുത്തും സമരവും